Hello friends, welcome to SWAPNA'S LIFESTYLE. ഇന്നത്തെ വീഡിയോ കൂടി നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് ആലു പൊറാത്തയാണ്. ഇന്ന് ഡിന്നറിന് ഞാൻ ആലു പൊറാത്തയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളായിട്ട് അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകിയിട്ട് ഒരു കുക്കറെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ ഉരുളക്കിഴങ്ങ് മുങ്ങണ തരത്തിൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഓയിലും ഒഴിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തൊലി തണുത്തപ്പോൾ അതിൻ്റെ തൊലി എടുത്ത് കളയാം നമുക്ക്. അങ്ങനെ ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. നല്ലോണം വെന്തെങ്കിലും നന്നായിട്ട് ഉടയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ, അത് ശ്രദ്ധിക്കണം. അതിന് ശേഷം അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് നല്ലോണം ചോപ്പ് ചെയ്തതും പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് മല്ലിയില ഇടുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ചാറ്റ് മസാലയും 2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നല്ല കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്ത് വെക്കുക. ഇനി നമുക്ക് ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി തുടങ്ങാം. നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കണ മാതിരി ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുവിൽ ഒരു പിടി നമ്മുടെ മസാല എടുത്ത് അതിൻ്റെ നടുവിൽ വെച്ചിട്ട് നമുക്കിതിങ്ങനെ ചുരുട്ടി സൈഡിൽ നിന്ന് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വന്നിട്ട് ഇങ്ങനെ നടുവിലേക്ക് കൊണ്ടുവരാം, വീഡിയോയിൽ കാണുന്നത് മാതിരി. എന്നിട്ട് ഇതിൽ മാവിൽ മുക്കിയിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറാത്ത റെഡി ആയിട്ടുണ്ട്. അത്ര ഹാർഡായിട്ട് പരത്തേണ്ട ആവശ്യമില്ല, വെറുതെ സോഫ്റ്റായിട്ട് പരത്തിയാൽ തന്നെ അത് പെട്ടെന്ന് പരന്നോളും. അങ്ങനെ ഞാൻ പറാത്ത റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാനായിട്ട് തവ ചൂടായിട്ടുണ്ട്. നല്ല ചൂടാവണം. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗത്തും ബട്ടർ തടവിയിട്ട് ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേമാതിരി കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. എപ്പോഴും വെറും ചപ്പാത്തി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ബോറടിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ നമുക്കത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. പ്രത്യേകിച്ച് സൈഡ് ഡിഷൊന്നും ആവശ്യമില്ല ഇതിന്. പിന്നെ റേറ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.